ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലില്ലിക്ക് പ്രാന്തായി. രാവിലെ തന്നെ ലില്ലിക്ക് പ്രാന്തായി. ലില്ലിയോ, ലുല്ലു, ലിയോ. നമ്മളാദ്യം ലിയോപ്പിയെ ലില്ലി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ എന്റെ അമ്മച്ചിയെ വേണ്ട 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 വേണ്ട. പിന്നീട് നമ്മൾ എന്തായാലും ലില്ലി എന്ന പേര് വേണ്ട, ഓൾഡ് is ഗോൾഡാണ്. പക്ഷേ നമ്മൾ ലില്ലി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനിവളെ liyoppi എന്നാക്കിയതാണ്. liyoppi എന്തോ കണ്ടു, മേലോട്ട് നോക്കുകയാണേ. liyoppi എന്താണ് കണ്ടത്? ലിയോ, നീ എന്താണ് കണ്ടത്? നീ എന്ത് കണ്ടു? ലിയോയുടെ ദേഷ്യം കണ്ട, ഭയങ്കര ദേഷ്യക്കാരിയാണ് കേട്ടോ, ഭയങ്കര ദേഷ്യക്കാരിയാണ്. നമ്മളവളെ ദേഹത്തൊക്കെ തൊട്ടാൽ നമ്മളെ നന്നായിട്ട് കീറിത്തരും. പിന്നെ അവൾ വിളിക്കും മാങ്ങ, കുറേ ചീത്ത വിളിക്കും മാങ്ങ. ലിയോ, ലിയോ ദേഷ്യക്കാരിയാണ്. ഇന്ന് രാവിലെ എപ്പോഴാണെങ്കിൽ ഞാൻ അവളെ പോയി തൊട്ടപ്പോൾ അവളെന്നെ തുപ്പായിരുന്നു. നമ്മളെ നാഗച്ചേച്ചിയില്ലേ, അതേപോലെ തുപ്പും തൂറിയെറിയെന്ന് പറയില്ലേ, അതുപോലെയാണ് ഇവളെ ഒരു കാര്യം. ഇവക്ക് ദേഷ്യം വന്നാൽ ഇവളെന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയും നമ്മൾ. ഇതാ ലിയോ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് മാന്താൻ തുടങ്ങി. അടിയിലൊരു ബാഗ് ഇങ്ങനെ ലിയോ മാന്തി ചീത്തയാക്കാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവൾ അവളുടെ സ്ട്രെസ്സ് റിമൂവ് ചെയ്യണമായിരിക്കും. ബാഗുകളിലൊക്കെ ഇങ്ങനെ നഖം കൊണ്ട് മാന്തി കയറി. ഞാൻ വിചാരിച്ചു നമ്മുടെ കുഞ്ഞുട്ടൻ ഉറക്കമാണെന്ന്. കുഞ്ഞെന്താ കുഞ്ഞുണ്ടാ കുഞ്ഞുണ്ടാ. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞുവിന്റെ ദേഷ്യം കാണിച്ചായിരുന്നല്ലോ, ഇപ്രാവശ്യം ലിയോ പീരെ ദേഷ്യം. കുഞ്ഞുവിന്റെ ദേഷ്യം വരണമെങ്കിൽ ഞാൻ ഈ മറ്റേ നമ്മളെ ജിഞ്ചർ കുട്ടന്റെ അടുത്ത് പോയിട്ട് വരണം. അവന്റെ മണം എങ്ങാനും എന്റെ കയ്യിലോ ഉടുപ്പിലോ അടിച്ചാൽ കുഞ്ഞുവിന് പിന്നെ പ്രാന്താവും. അതുവരെയും കുഞ്ഞു നിഷ്കളങ്ക കുഞ്ഞുമായിരിക്കും, അല്ലേടാ മക്കളെ? ഇല്ലോടാ ചോക്കരേ? ഓ മറന്നുപോയി, കുഞ്ഞൂട്ടന് രാവിലെ മരുന്ന് കൊടുക്കാനുള്ള ദിവസമാണിന്ന്.
കുഞ്ഞുവിനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ചക്കര എവിടാ കുഞ്ഞ്? കുഞ്ഞേ ഇഞ്ചിരി ഇഞ്ചിരി നമ്മളെ നിഷ്കളങ്ക കുഞ്ഞു. കുഞ്ഞുവിന് വിശക്കുന്നതെന്ന് തോന്നുന്നു, കോട്ടമായിരുന്നു. പൂച്ചകൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വീടിനകത്ത് പുല്ല് വെച്ചിട്ടുണ്ട്, അതാണ് കുഞ്ഞു കഴിക്കുന്നത്. നമ്മുടെ ശിങ്കാരിയാണ് ഈ ഇരിക്കുന്നത്. ഇവൾക്കൊരു അസുഖമുണ്ട്. ഇവൾ നമ്മളെ ദേഹത്തെല്ലാം ചാടിക്കയറും, ചൊറിയും, പിന്നെ ചൊറിച്ചിലാണ് ദേഹമല്ല ഇവൾക്ക്. ഏറ്റവും കുഞ്ഞാണ്, പക്ഷേ വലിയ ആളിനെ പോലെ ആയി. പുറം കടിക്കുന്നുണ്ട്. അവളാരെയും കുളിപ്പിക്കാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഇല്ലേടി ചൊറിയണത്. കൂടുതൽ കൂടുതൽ സ്നേഹം കാണിക്കുമ്പോൾ അവൾ കൂടുതൽ കിളക്കമാണ്, ദേഹത്തെല്ലാം ചാടിക്കയറും എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ വെളിയിലൊക്കെ ഒന്ന് വരുമ്പോൾ. അതുകൊണ്ട് ഇത് അച്ഛനും മോളുമാണ്. ഇന്നൊരു സ്റ്റണ്ടാണ്. മുതുമുത്തശ്ശി വരുന്നുണ്ട്. നമ്മൾ കുറച്ച് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കി മുകളിൽ വെച്ചിരുന്നേ. അപ്പോൾ അതിലെല്ലാം പാറ്റ കയറി. അപ്പോൾ ഇവിടെ വെളിയിൽ കൊണ്ടിട്ട് വൃത്തിയായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. രാവിലെ ഇവർക്കങ്ങനെ ഭക്ഷണമൊന്നും കൊടുക്കലില്ല, രാത്രിയാണ് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ കുറച്ച് ഇന്നലത്തെ കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു, അതിൽ പിന്നെ പൊരിച്ച മീനിൻ്റെ കുറച്ച് അതെല്ലാമായിരുന്നു. അതെല്ലാം അടിയിൽ പറ്റി പിടിക്കുന്നുണ്ടല്ലോ, അതൊക്കെ എന്നിട്ട് മിക്സാക്കി. പിന്നെ പൂച്ചയ്ക്ക് വേവിച്ചതിൻ്റെ ചിക്കൻ്റെ വെള്ളം എല്ലാം കൂടെ മിക്സാക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് രാവിലെ വെച്ച് കൊടുത്തു. ഇനി രാത്രിയാണ് അവർക്ക് കുശാലായിട്ട് ഭക്ഷണം കിട്ടുന്നത്. ഇവളൊരു പാലിൻ്റെ കവറെടുത്തിട്ട് കടിച്ച് കീറുകയാണ്, അതിനകത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമെന്നേ. ഞാൻ ലിയോപ്പിയെയും കുഞ്ഞുവിനെയും അപ്പുറത്തും ഇപ്പുറത്തും ആക്കി. ലിയോ അപ്പിയിടാൻ വേണ്ടിയിട്ടങ്ങ് ബാൽക്കണിയിലോട്ട് പോയി. കുഞ്ഞു ആണെങ്കിൽ സമ്മതിക്കത്തില്ല, പോയി മണം പിടിച്ച് പിടിച്ച് ഡിസ്റ്റർബ് ചെയ്യും കേട്ടോ, ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് ഞാൻ കുഞ്ഞുവിനെ ഇവിടെ വെച്ചിട്ട് അടച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കുഞ്ഞു വന്നിങ്ങനെ കുത്തിയിരിക്കുകയാണ്. അവളെപ്പോഴും വെളിയിൽ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടേ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല, എപ്പോഴും അത് തന്നെ. ആ പാവത്തിന് ഒന്ന് അപ്പിടാനോ മുള്ളാനോ ഒന്നും സമ്മതിക്കില്ല കുഞ്ഞു.
എപ്പോഴും ഇത് പുറകെ കൂടിക്കോളും. അല്ലാത്ത സമയത്ത് എവിടെയെങ്കിലും ഉറങ്ങിക്കിടക്കണമെങ്കിൽ ഉടനെ ജമ്പ് ചെയ്ത് ചാടി അവിടെ ചെന്ന് കയറി അതിനെ മണം പിടിക്കാൻ ചെല്ലും. അപ്പോൾ അത് പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടും. പക്ഷേ അതിൻ്റെ കയ്യിൽ ചുമ്മാ ഒന്നും ഇരിക്കില്ല, നല്ല കീറൽ കുഞ്ഞുവിന് വച്ച് കൊടുക്കും. എത്ര കൊണ്ടാലും കുഞ്ഞു പഠിക്കത്തില്ല. വീണ്ടും ലിയോപ്പീരെ പുറകേ തന്നെ. മൃഗങ്ങൾക്കൊന്നും അറിയില്ലല്ലോ അതിനെ പാല് കൊടുത്ത് വളർത്തിയ അമ്മയാണ്. liyoppi പ്രസവിച്ചതൊന്നുമല്ല, എന്നാലും കുഞ്ഞു ലിയോരെ പാല് കുടിച്ചാണ് നമ്മളെ കുഞ്ഞോച്ചി വലുതായത്. അല്ലെങ്കിൽ ഇപ്പം കാണില്ലായിരുന്നു, ചത്തുപോകായിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് ലിയോരെ കുഞ്ഞുങ്ങളെ കൂടെ ഇട്ട് വളർത്തി എടുത്തത്. ഇനി ലിയോപ്പിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വെളിയിൽ വന്നിട്ട് തൊമ്മിച്ചൻ പ്രഭാത ഭക്ഷണത്തിലാണ്. പിള്ള കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ചോറ് കുറച്ച് ഫ്രിഡ്ജിനകത്ത് മാറ്റി വെച്ചേക്കും. അതിൽ ചിക്കൻ ലിവറും ഗിസാർഡും കൂടെ വേവിച്ച് മിക്സാക്കി ഇങ്ങനെ കൊടുക്കും. ഇന്ന് ചിക്കൻ ലിവർ മാത്രമേ ഉള്ളൂ, ഗിസാർഡില്ല. അപ്പോൾ തട്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ് ആൾ. ഇവന് വേറെ വിശേഷമൊന്നുമില്ല, അവൻ സുഖമായിരിക്കുന്നു.